ചികിത്സ ചെയ്തില്ലെങ്കിൽ കാഴ്ച നഷ്ടപ്പെടാൻ സാധ്യതയുള്ള വളരെ സങ്കീർണമായ ഒരു കോംപ്ലിക്കേഷൻ, ഒരു പ്രോബ്ലമാണ് യുവിയൈറ്റിസ്. യുവിയൈറ്റിസ് ഒരു യുബിക്വിറ്റസ് രോഗമാണ്. എല്ലാവർക്കും വരാം. ഏത് ഏജ് ഗ്രൂപ്പിലുള്ള കുട്ടികൾക്ക് വരാം, വലിയവർക്ക് വരാം, പ്രായമായവർക്ക് വരാം. അതുകൊണ്ട് ഇതിന് നമുക്ക് ഇന്ന ആൾക്കാർക്കാണ് വരുന്നത്, അല്ലെ ഇന്ന റിസ്ക് ഫാക്ടേഴ്സ് ഉള്ളവർക്കാണ് ഇത് വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഏറ്റവും കോമൺ ആയിട്ട് നമുക്ക് ചിന്തിക്കാവുന്നത് ഡയബറ്റിസ് ആണ്. ഡയബറ്റിസ് ഉള്ളവർക്ക് കോമൺ ആയിട്ട് യുവിയൈറ്റിസ് വരാറുണ്ട്. അത് സിമ്പിളായിട്ടുള്ള ആൻറ്റീരിയർ യുവിയൈറ്റിസ് ആണ് സാധാരണഗതിയിൽ വരുന്നത്. അതുകൊണ്ട് യുവിയൈറ്റിസ് തന്നെ ഒരുപാട് ഒരു സ്പെക്ട്രം ആയതുകൊണ്ട് അതിൻ്റെ കാരണങ്ങളും അതേപോലെ തന്നെ വളരെ വേരീഡാണ്. കൃഷ്ണമണിക്ക് ചുറ്റും, ഏ, കൃഷ്ണ അക്രോസ് the cornea എന്ന് പറയും, അക്രോസ് the കൃഷ്ണമണി ഒരു ബാൻഡ് പോലെ വരും. ഇത് രണ്ടും ശ്രദ്ധിക്കുമ്പോഴാണ്, തിമിരം വരുമ്പോൾ അവർക്ക് കാഴ്ച കുറയും. അപ്പോൾ പേരൻസ് ചിലപ്പോൾ ശ്രദ്ധിക്കും കാഴ്ച കുറവാണെന്ന്. ഈ ബാൻഡ് പോലെ വരുമ്പോൾ കൃഷ്ണമണിയിലൊരു വെള്ള പോലെ പേരൻസ് ശ്രദ്ധിക്കും. ഇത് രണ്ടും കൊണ്ടാണ് യൂഷ്വലി നമ്മളുടെ അടുത്തേക്ക് എത്തുന്നത് തന്നെ. വളരെ റെയറായിട്ട് കുട്ടികളിൽ മാസ്കുറേഡ് എന്ന് പറയും. കുട്ടികളുടെ കണ്ണിൻ്റെ ഉള്ളിൽ പല ടൈപ്പ് ട്യൂമേഴ്സ്, എസ്പെഷ്യലി റെറ്റിനോബ്ലാസ്റ്റോമ എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതരം ട്യൂമർ യുവിയൈറ്റിസ് എന്ന രീതിയിൽ പ്രസൻറ്റ് ചെയ്യാം. യുവിയൈറ്റിസ് ആണെന്ന് വിചാരിക്കും, പക്ഷേ ആക്ച്വലി കണ്ണിൻ്റെ ഉള്ളിൽ ട്യൂമറാണ്. അപ്പം അറ്റ് റിസ്ക് ഗ്രൂപ്പിനെ സ്ക്രീൻ ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് ഈ കുട്ടികളിലെ യുവിയൈറ്റിസ് നേരത്തെ തന്നെ കണ്ടുപിടിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് അതൊരു കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് പോകാതെ നോക്കാൻ പറ്റുള്ളൂ.